നമസ്കാരം. അടുത്ത തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരെന്ന് പറയാനാകില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി m v govindan. പിണറായി തന്നെ തുടരുമോ എന്ന് പറയാനാകില്ല. തെരഞ്ഞെടുപ്പിനെ പിണറായി വിജയൻ തന്നെയായിരിക്കും നയിക്കുക. എന്നാൽ മുഖ്യമന്ത്രി ആരെന്ന് പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ലെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. മുൻ നിലപാടിൽ നിന്നും വ്യത്യസ്തമായാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം. പിണറായി വിജയൻ വീണ്ടും നയിക്കുമെന്ന് നേരത്തെ m v govindan അടക്കമുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ അഭിപ്രായം മാറ്റുന്നത് പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നത മൂലമാണെന്ന വിലയിരുത്തലുമുണ്ട്. മൂന്നാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആകുമെന്നായിരുന്നു മുതിർന്ന നേതാവ് എ വിജയരാഘവൻ അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിരുന്നത്. പിണറായി തന്നെ തുടരുമോ എന്ന് പറയാനാകില്ലെന്നും മന്ത്രിസഭയിൽ ഇനി മുഖം മിനുക്കൽ ഉണ്ടാകില്ലെന്നും m v govindan പറഞ്ഞു. കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലെത്തുന്ന കാര്യത്തിൽ ഉറപ്പാണെന്നും മുഖ്യമന്ത്രി ആരെന്ന് അപ്പോൾ തീരുമാനിക്കുമെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. പി വി അൻവറിനെ കുറിച്ചും m v govindan തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ യൂദാസ് എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വിശദീകരണം. യു ഡി എഫിലേക്ക് പോകാനാണ് അൻവർ ഇടതുമുന്നണി ഒറ്റിയത്. യുദാസുമാർക്ക് എന്തും സംഭവിക്കുമെന്ന് പറയേണ്ടതില്ല. യുദാസുമാരായ എല്ലാവരുടെയും അവസാനം ഒരുപോലെ തന്നെയാണെന്നും ഇടതുമുന്നണി സർക്കാരിന്റെ മൂന്നാം ടൈമിലേക്കുള്ള നാഴികക്കല്ലാവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നും m v govindan പറഞ്ഞു. മാത്രമല്ല, പിണറായിസം എന്നൊരു ഇസമില്ല എന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടയിൽ ഒരു മുഖം മിനുക്കലില്ല. ഇപ്പോൾ സർക്കാരിനുള്ളത് നല്ല മിനുങ്ങിയ മുഖമാണ്. മാത്രമല്ല, എം സ്വരാജ് നിലമ്പൂരിൽ വിജയിച്ചാൽ മന്ത്രിസ്ഥാനം എന്നൊരു ഓഫർ ഇല്ല എന്നും m v govindan വ്യക്തമാക്കി. നിലമ്പൂർ ഇടതുമുന്നണിയുടെ മൂന്നാം ടൈമിലേക്കുള്ള നാഴികക്കല്ലാണ്. കേരളം വികസന കുതിപ്പിലാണ്. കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും വികസനവുമായി മുന്നോട്ട് പോകുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇടതുമുന്നണി തന്നെ അധികാരത്തിൽ വരുമെന്നും m v govindan ആത്മവിശ്വാസത്തോടെ പറയുന്നു. യു ഡി എഫ് അടിസ്ഥാനമില്ലാത്ത പ്രചാരവേല നടത്തുകയാണ്. P V Anvar U D എഫിലേക്ക് പോകാനാണ് ഇടതിനെ ഒറ്റിയതെന്നും പി വി അൻവർ യൂദാസാണെന്നും m v govindan ആവർത്തിച്ചു. അതേസമയം രാജ്ഭവനുമായി ബന്ധപ്പെട്ട ഭാരതാംബ വിവാദത്തിൽ മന്ത്രി പി പ്രസാദിന്റെ നിലപാടിനെ പ്രശംസിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan. Bharatambha വിവാദത്തിൽ സി പി എമ്മും ഉറച്ച നിലപാട് തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നതെന്നും അത് ഗവർണറുടെയും രാജ്ഭവന്റെയും സമീപനത്തിന് എതിരാണെന്നും m v govindan വ്യക്തമാക്കി. രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan രംഗത്ത് വരികയായിരുന്നു. രാജ്ഭവനെ വർഗീയവൽക്കരണത്തിന്റെ സ്ഥലമാക്കരുതെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു. വിഷയത്തിൽ സി പി എം ഉറച്ച നിലപാട് തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. അത് ഗവർണറുടെയും രാജ്ഭവന്റെയും സമീപനത്തിനെതിരാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. ബി ജെ പി വിരുദ്ധ സർക്കാരുകളുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വർഗീയവൽക്കരണത്തിന്റെ ഉപകരണമായി ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവൻ നിയമസഭ പോലെയൊരു പൊതുവിടമാണ്. അത്തരമൊരു ഇടം വർഗീയത പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലെന്നും അത് അസംബന്ധമാണെന്നും m v govindan പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അടുത്ത ഘട്ട മന്ത്രിസഭയും ആ, സർക്കാരുമൊക്കെ എൽ ഡി എഫ് തന്നെ ഭരിക്കുമെന്ന കാര്യത്തിൽ എം വി ഗോവിന്ദന് യാതൊരുവിധ സംശയവുമില്ല. എന്നാൽ അടുത്ത ഘട്ടത്തിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ പാർട്ടി അപ്പോൾ തീരുമാനമെടുക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. എന്നാൽ മുൻപുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പിണറായി വിജയൻ തന്നെയായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ നിലപാടാണ് മാറുന്നത്. ഇത് പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതയാണോ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വിലയിരുത്തലുകളുണ്ട്. എന്തായാലും എം വി ഗോവിന്ദന്റെ ഈ വിവാദ പ്രസ്താവന വലിയ ചർച്ചയാവുകയാണ്.